ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇന്നൊരു കാര്യം നടക്കാൻ പോവാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും വണ്ടിക്ക് റിപ്പയർ ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ MVD അല്ലെങ്കിൽ ആർ ടി ഒടൊക്കെ പറഞ്ഞിട്ട് പെർമിഷൻ എടുത്തിട്ട് വേണം നമുക്ക് വണ്ടിയായിട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വണ്ടി വീട്ടിൽ വന്നത് വന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഓ എന്തായാലും അപ്പൊ കുറെ ആൾക്കാർ ഞാൻ കഴിച്ച് ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടു. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു ബ്രോ വീഡിയോ ചെയ്യണം അതിനെ പറ്റി, നമ്മുടെ ബിഗ് ബോയ് എന്ത് വന്നാ എത്തിയ, അതിന്റെ ആർ സി കട്ട് ചെയ്ത് മാറിയ എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു. അപ്പൊ ആർ സി കട്ട് ചെയ്തൊന്നും മാറിയിട്ടൊന്നുമില്ല ഗൈസ്. നമ്മുടെ ചെറുക്കൻ പക്ഷെ വീട്ടിലെത്തി, നമ്മുടെ ഫാമിലിയിലോട്ട് തിരിച്ചെത്തി. ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ് എനിക്ക് മാത്രം.
Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു അല്ലേ? ചില ആളുകൾക്ക് അവരുടെ കയ്യിലിരിപ്പ് കാരണം തന്നെ പണികൾ കിട്ടാറുണ്ട്, നമ്മൾ കാണാറുമുള്ള കാര്യമാണ്. അപ്പം Sanju Techyude പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്യാവശ്യം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ ആയിരുന്നു സഞ്ജു ടെക്കി. എന്നാൽ ഈ പറഞ്ഞ യൂട്യൂബിലൂടെ പണം ഉണ്ടാക്കുന്നതിനോടൊപ്പം, പണം വർദ്ധിച്ചു വരുന്നതിനോടൊപ്പം ആളുകൾക്ക് അഹങ്കാരവും കൂടുമെന്ന് പറഞ്ഞതിന് ഏറ്റവും ഉത്തമ ഉദാഹരണം കൂടിയാണ് സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ യൂട്യൂബർ എന്നുള്ള കാര്യവും നമുക്ക് ഈ കുറഞ്ഞ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അറിയാവുന്ന കാര്യമാണ്. സഞ്ജു ടെക്കിയുടെ വാഹനം പോലീസ് MVD പിടിച്ചെടുത്തതും അതിനുള്ള കാരണം എന്താണെന്നുള്ള കാര്യം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇനി അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. പബ്ലിക്കായിട്ട് റോഡിലൂടെ, അതായത് പൊതുവഴി പൊതു റോഡിലൂടെ പൊതുവഴിയിലൂടെ ആളുകൾക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അയാൾ തൻ്റെ വാഹനത്തിൽ, സഞ്ജു ടെക്കി തൻ്റെ വാഹനത്തിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് അത് പോയി, അതായത് ആവേശം സിനിമ കണ്ടിട്ട് ആവേശം മൂത്തിട്ട് ഈ പറയുന്ന പോലെ റോഡിലൂടെ സ്വിമ്മിംഗ് പൂൾ വാഹനത്തിനകത്ത് പണിഞ്ഞുകൊണ്ട് പോയി ഓടിച്ചിട്ട് അതൊരു വീഡിയോ ആക്കി വൈറലാക്കാൻ നോക്കി. എന്തായാലും ഇടയ്ക്ക് പൂളൊന്ന് പാളിപ്പോയി. അത് ലോക്ക് മീൻസ് എന്താ പറയുക, ഹോൾ വീണിട്ട് അത് ലീക്കായി, വെള്ളം ലീക്കായിട്ട് റോഡിലെല്ലാം മറ്റുള്ള ആളുകൾക്ക് പോലും പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ, ആളുകളെ പോലും അസൗകര്യം ഉണ്ടാക്കുന്ന രീതിയിൽ, അവരുടെ യാത്രയ്ക്ക് പോലും തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ വെള്ളം ഒലിച്ചു പോവുകയും അത് അതിനെ തുടർന്ന് MVD വരികയും സ്ഥലത്തെത്തി നിയമപര നിയമപരമായിട്ടുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും വാഹനം പിടിച്ചെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സഞ്ജു ടെക്കിക്ക് എതിരായിട്ട് നടക്കുകയൊക്കെ ചെയ്തു. അതിനുള്ള കാരണക്കാരനും സഞ്ജു ടെക്കി തന്നെയാണ്. ഫസ്റ്റിലെ ഒരു ചെറുപ്പക്കാരൻ്റെ ആവേശം എന്ന് കരുതിയിട്ട് മാത്രം അവരത് പോട്ടേന്ന് വിചാരിച്ച് ചെറിയൊരു പെറ്റിയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടതാണ്. അപ്പം ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ എന്താണ്, അഹങ്കാരം പിന്നെയും കൂടുമെന്ന് പറയില്ലേ. അവിടെ ചെന്നിട്ട് നിയമപാലകരെയും അതേപോലെ നിയമത്തിന് എതിരായിട്ട് പല രീതിയിലുള്ള വെല്ലുവിളികളും എന്താ പറയുക ആഹ്ലാദ പ്രകടനങ്ങളും MVD പിടിച്ചെടുത്തത് മൂലം കുറെ റീച്ച് കിട്ടിയെന്നുള്ള അധികമായിട്ടുള്ള ആവേശ സംസാരവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് വെല്ലുവിളികളും അതേപോലെ എന്താ പറയുക ആഹ്ലാദ പ്രത പ്രകടനമൊക്കെ കാഴ്ചവെച്ച സഞ്ജു ടെക്കിയെ വീണ്ടും M V D ശിക്ഷയ്ക്ക് അർഹനാണ് എന്നുള്ള ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിക്കാരന് വേണ്ടുന്ന രീതിയിലുള്ള, അതായത് അർഹിക്കുന്ന രീതിയിലുള്ള ശിക്ഷ തന്നെ കിട്ടി.
ഇതേപോലെയുള്ള
അതായത് ആജീവനാന്തം ലൈസൻസ് റദ്ദാക്കി. അതും അലങ്കാരമാക്കിക്കൊണ്ട് കാമുകിയെ വെച്ചിട്ട് വീഡിയോസ് ഇറക്കുന്നു, അവരെ കാമുകിയെ കൊണ്ട് ട്രിപ്പ് പോകുന്നു, അതിൻ്റെ വീഡിയോസ്, മറ്റു കാര്യങ്ങൾ, റീച്ചിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ കാട്ടിക്കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വണ്ടി വെളി എടുത്തു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗാണ് നമ്മളിപ്പോൾ കാണാൻ. മാത്രമല്ല സഞ്ജു ടെക്കി വീഡിയോയ്ക്കകത്ത് എടുത്തെടുത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ എം വി ഡിയുടെ പെർമിഷൻ വാങ്ങിക്കണം, വണ്ടി പണിയണമെങ്കിലോ വണ്ടിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിലോ ഒക്കെ പെർമിഷൻ വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്.
കണ്ടത്.
ഇതിനുള്ള സാഹചര്യം സ്വന്തമായിട്ട് തന്നെ ഒപ്പിച്ച് വെച്ചിട്ടല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ യൂട്യൂബിലൂടെ നേടിയ വരുമാനവും തക്കതായ രീതിയിൽ തന്നെ നിയമത്തിൽ നിയമത്തിൽ വീഴ്ച പറ്റുന്ന രീതിയിൽ ചെയ്തത് കൊണ്ട് തന്നെ ആ ഒരു കിട്ടിയ വരുമാനങ്ങളും റദ്ദാക്കണം എന്നല്ലെങ്കിൽ തിരിച്ചെടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളും ഇതേപോലെയുള്ള മലയാളികൾ പലരും ആഗ്രഹിക്കുന്നത്. അഹങ്കാരത്തിന് ഇതേപോലെയുള്ള ശിക്ഷകൾ തന്നെ കൊടുത്താൽ മതിയാവും. ചെറിയ ചെറിയ തെറ്റുകൾ പറ്റാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതേപോലെ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ ശിക്ഷകളിൽ നിന്നൊക്കെ മോചിതനാകാമായിരുന്നു. എന്നാൽ തെറ്റുകളിലൂടെ വീണ്ടും വീണ്ടും അത് അലങ്കാരമാക്കിയിട്ട് വീണ്ടും വീണ്ടും തെറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവനെ എന്താണ് ചെയ്യേണ്ടത്? എന്തായാലും അർഹിച്ച ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെന്റിൽ കാണാം. ബൈ.